ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗിവ് അവേ ഫോണിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ആ ഫോണിനുള്ള നറുക്കെടുപ്പാണ് കേസ് ഇന്ന്. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ നോക്കിയെടുത്തിട്ടുണ്ട്, നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പേപ്പർ ഇട്ട് നറുക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ കമൻ്റ് ഇട്ട എല്ലാവർക്കും നമ്മളിന്ന് പേരെഴുതിയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും അല്ലേ കുഞ്ഞിപ്പെണ്ണ ഇന്ന്?
അതെ, ചോക്ലേറ്റ് ഒക്കെയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഇത്ര എഴുതി തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പേപ്പറും ഇനി നമുക്ക് കമൻസ് ബാക്കിയുണ്ട്, അതെല്ലാം നമുക്ക് എഴുതി തീർക്കാനുള്ളതാണ്. നമ്മളെന്തായാലും ഇത്ര എഴുതിയിട്ടുണ്ട്. എന്തായാലും എന്നായിരുന്നു വിനായക്, സാബു, അഭിലാഷ്, അങ്ങനെ അഡോണ്, ഇങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് പേരും കൂടെ നമുക്ക് എഴുതാനുണ്ട്. അതിപ്പോൾ നോക്കി നോക്കി എഴുതിക്കൊണ്ടിരിക്കുക അല്ലേടി?
യെസ്,
കുഞ്ഞിപ്പെണ്ണ് എഴുതാൻ സഹായിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇത് എഴുതി കഴിഞ്ഞിട്ട് നറുക്കെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോ പേരായിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഓരോന്ന് എഴുതി നമ്മളെ കമൻറ്റ് സെക്ഷനിൽ ഓരോ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇടാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അത് നമ്മൾ ഓരോന്നായിട്ട് നോക്കിയിട്ട് നമ്മൾ കുഞ്ഞിപ്പെണ്ണ് എഴുതിയിട്ടോണ്ടിരിക്കുക അല്ലേ എടി? നമ്മളിപ്പോൾ തന്നെ നറുക്കെടുത്ത് സെറ്റപ്പ് ആവാനുള്ള ഈ പേപ്പർ മൊത്തം എഴുതാനുള്ള 3-4 പേര് മാത്രമേ എഴുതിയിട്ടുള്ളൂ അല്ലേ എടി?
യെസ്, ഇതിലൊരു പേരാണിത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ലാസ്റ്റത്തെ പേര് മുഹമ്മദ്. അത് നമ്മൾ മടക്കാൻ പോണു. മടക്കിക്കോടി. നമ്മുടെ ലാസ്റ്റ് പേര് മടക്കിക്കൊണ്ടിരിക്കുവാണ്.
പോൾ.
ഇനി ആരാടി നറുക്കെടുക്കുന്നത്? കുഞ്ഞിപ്പെണ്ണാട്ടോ നറുക്കെടുക്കുന്നത്.
ഞാൻ.
അങ്ങനെ ലാസ്റ്റ് പേര് നമ്മൾ മടക്കി കഴിഞ്ഞു. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നറുക്കെടുക്കാൻ പോവാണല്ലേ.
യെസ്,
ലാസ്റ്റത്തെ നമ്മൾ നറുക്കെടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് ബോണറ്റിൽ കുഞ്ഞിപ്പെണ്ണയും നറുക്കെടുക്കാനുള്ള സാധനം നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കുഞ്ഞിപ്പെണ്ണ ഒരു ഇപ്പോൾ ഒരെണ്ണം എടുക്കും. എടുത്തോ.
അപ്പോൾ ഞാൻ എടുക്കാൻ
അപ്പോൾ ഫോണിൻ്റെ വിജയിനെ പ്രഖ്യാപിക്കാൻ പോണ. എടുക്കാമെന്ന്.
ഓക്കെ, ഞാനൊന്ന് ഒരെണ്ണ.
ഓക്കെ, എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ കട്ടൊന്നും ചെയ്യുന്നില്ല. വാടി
യെസ്,
കുഞ്ഞിപ്പെണ്ണ് ഇറങ്ങി വരാനുള്ള ഒരു കഷ്ടപ്പാട്. നമുക്ക് എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേ.
ഓക്കെ, നമ്മൾ ഇത് റിയൽ ആയിട്ട് തന്നെ ഓപ്പൺ ചെയ്യുവാണ്.
ഗൈസ്, നമ്മുടെ വിജയ് സിസ്റ്റർ റിസി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
സിസ്റ്റർ റിസി
അപ്പം ഈ വിജയിക്കാണ് നമ്മുടെ സാംസങ് F15 phone കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ 1K subscriber കഴിഞ്ഞിട്ടുള്ള സമ്മാനമായിരുന്നു എന്നായിരുന്നു നമ്മുടെ ഫോൺ.
ഫോൺ
ആ ഫോണിൻ്റെ ഇത്രയും നമ്മളെ മുഴുവൻ കമൻ്റ് ഇട്ട എല്ലാവരിൽ നിന്നും സെലക്ട് ആയത്
റിസി.
സിസ്റ്റർ റിസി എന്ന് പറയുന്നൊരു അക്കൗണ്ട് ആണ് നമുക്ക് ഭാഗ്യശാലിയായിട്ട് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ മെസ്സഞ്ചറിൽ ഈ അക്കൗണ്ടിലോട്ട് നമ്മൾ മെസ്സേജ് അയക്കും. അത് കഴിഞ്ഞ് സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കൊടുക്കത്തില്ല നമ്മൾ. അപ്പോൾ എന്തായാലും നമ്മുടെ കിളിയാട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒച്ച എടുക്കുന്നത് നമ്മുടെ മിട്ടു അല്ലേ? എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് കാണുന്നേരും. Bye bye.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇത്തവണ ഗീവ് അവേ കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കണ്ട. ഞങ്ങൾ 5K അടിക്കുമ്പോൾ നമ്മളൊരു അടിപൊളി ഗീവ് അവേ നടത്തും അല്ലേടി?
ഓൾമോസ്റ്റ് 2K.
ഇപ്പം നമ്മളെന്തായാലും ഇപ്പം നമ്മളൊരു ഫോൺ, അതായത് സാംസങ് F15-ന്റെ ഗീവ് അവേ ആണ് നടത്തിയതെങ്കിൽ നമ്മൾ
2K നമ്മൾ
5K ആയി കഴിയുമ്പോൾ നമ്മളൊരു ഇതിനേക്കാളും നമ്മൾ അതായത് സാംസങ് ഫോണിനെ ഇതിനേക്കാളും ഒരു അടിപൊളി ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറ്റുന്നിടത്തോളം നിങ്ങൾക്ക് ഫ്രണ്ട്സിനെയൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പം പെട്ടെന്ന് 5Kയിലേക്ക് എത്തി കൂടുതൽ കൂടുതൽ ആൾക്കാരെ കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് ഒരു അടിപൊളി ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ കാണുന്നേരും. Bye bye.